നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ്, അതായത് നമ്മുടെ വീടുകളിലും ജോലി ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ ധനം വന്ന് നിറയാനുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവതി മഹാലക്ഷ്മിയുടെ എട്ട് അവതാര ഭാവങ്ങളാണ് അഷ്ടലക്ഷ്മി. ധനത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവതയാണ് മഹാലക്ഷ്മി. ദേവി മഹാലക്ഷ്മിയെ അഷ്ടലക്ഷ്മി ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക് സകല സൗഭാഗ്യങ്ങളും സമ്പത്തും വന്നു ചേരുന്നു. സമ്പത്ത് എന്ന് അർത്ഥമാക്കുന്നത് അഭിവൃദ്ധി, ആരോഗ്യം, ധാന്യം, ധനം, വിദ്യ, ധൈര്യം, സന്താനം, ശക്തി, വിജയം എന്നീ കാര്യങ്ങളാണ്. അഷ്ടലക്ഷ്മിയെ ആരാധിക്കുന്നവർക്ക് ഈ സമ്പത്തെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതാണ്. അഷ്ടലക്ഷ്മി ദേവിയെ ആരാധിക്കുവാനായി ഉഗ്രശക്തിയുള്ള ഒട്ടനേകം മന്ത്രങ്ങളുണ്ട്. അതിൽ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പേ നിങ്ങൾ എല്ലാവരും അഷ്ടലക്ഷ്മിമാർ ആരൊക്കെയാണെന്ന് അറിയേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ എട്ട് അവതാരങ്ങളായ ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, ധൈര്യലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിങ്ങനെ എട്ട് ഭാവങ്ങളിലായാണ് ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത്. എല്ലാ വിധത്തിൽപ്പെട്ട ഈ ദേവിമാരെ ഒരുപോലെ ആരാധിക്കുന്നവർക്ക് പെട്ടെന്ന് സമ്പത്തും ധനവും വന്നു ചേരുന്നതാണ്. ഇതിന് ചില രഹസ്യ മന്ത്രവും ക്രിയാരീതികളുമുണ്ട്. ഈ അഷ്ടലക്ഷ്മിമാരെ മനസ്സിൽ സങ്കല്പിച്ചു വേണം ഈ മന്ത്രം ഉരുവിടേണ്ടത്. ഒട്ടുമിക്ക ആളുകളും വിചാരിക്കും, ഒരു മന്ത്രമൊക്കെ ജപിച്ചാൽ ഉടനെ ധനം വന്നു ചേരുമോ, ഇല്ലെങ്കിൽ മന്ത്രം ജപിച്ചതുകൊണ്ട് ലക്ഷപ്രഭുക്കളാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ധനവും സമ്പത്തും വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മാത്രമല്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായി പഠിച്ച് മനസ്സിലാക്കി നിഷ്ഠയോടുകൂടി ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ ഫലപ്രാപ്തി അനുഭവിച്ചറിയാൻ കഴിയുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പരീക്ഷണാർത്ഥമോ പരിഹാസാർത്ഥമോ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വിപരീത ഫലമായിരിക്കും വന്നു ചേരുന്നത്. അതുകൊണ്ട് മനസ്സോടെ, അതായത് ആത്മാർത്ഥതയോടെ, വിശ്വാസത്തോടെ ഈ മന്ത്രം ജപിക്കുക. ജപിച്ചാൽ ഫലം ഉറപ്പാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം അഷ്ടലക്ഷ്മി പ്രസീത സ്വാഹ. ഇതാണ് അഷ്ടലക്ഷ്മി മന്ത്രം. ഇത് നന്നായി കാണാതെ പഠിച്ച് ഉറച്ചതിനു ശേഷമേ ജപിക്കാൻ പാടുള്ളൂ. ഈ മന്ത്രം പ്രഭാതവേളയിൽ ആയിരത്തെട്ട് തവണ ഒരു ദിനം കൊണ്ട് മന്ത്രം ജപിച്ച് പൂർത്തിയാക്കുന്നവർക്ക് മന്ത്രസിദ്ധി കൈവരുന്നതാണ്. അതിനുശേഷം ഒരു നാണയമെടുത്ത് ഈ അഷ്ടലക്ഷ്മി മന്ത്രം ഉരുവിട്ട് നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വെക്കുകയാണെങ്കിൽ അവിടെ ധനം വന്നു ചേരുന്നതായിരിക്കും. ഇനി വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ പ്രഭാത വേളയിലോ നൂറ്റിയെട്ട് തവണ വീതം ദിനം പ്രതി ഉരുവിടുന്നവർക്ക് പടിപടിയായി അവരുടെ ധനവും സമ്പത്തും വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.
ഇതല്ലാതെ കടബാധ്യതകളോ ദാരിദ്ര്യ ദുഃഖം എന്നിങ്ങനെ അനുഭവിക്കുന്നവർ ഈ ഒരു മന്ത്രം ഈ പറഞ്ഞ പ്രകാരം ജപിക്കുകയാണെങ്കിൽ എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതായത് ഏതെങ്കിലും തരത്തിലുള്ള സഹായമോ ഭാഗ്യമോ കൊണ്ടൊക്കെ കടബാധ്യതയൊക്കെ വിട്ടുമാറാനും എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരാനും ഈ അഷ്ടലക്ഷ്മി മന്ത്രം കൊണ്ട് കഴിയുന്നതാണ്. അതോടൊപ്പം ഈ മന്ത്രം ഉരുവിടുന്ന സമയവേളയിലെങ്കിലും നിങ്ങൾ പൂർണ്ണമായും വ്രതശുദ്ധി പാലിക്കേണ്ടതാണ്. ശരീരശുദ്ധിയും അത്യാവശ്യം തന്നെയാണ്. അതായത് പീരീഡ് സമയത്തോ പുലവാലായ്മ സമയങ്ങളിലും ഈ മന്ത്രജപം ഒരു കാരണവശാലും പാടില്ല. ഇനി കുളിക്കാൻ കഴിയാത്തവരാണെങ്കിൽ, അതായത് ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ കാലും മുഖവും ഒക്കെ കഴുകിയിരുന്ന് ജപിക്കാവുന്നതാണ്. മന്ത്രം എവിടെ നിന്നും ജപിക്കാവുന്നതാണ്. മന്ത്രം എത്രത്തോളം ജപിക്കുന്നുവോ അത്രത്തോളം ഗുണകരമായിരിക്കും. ഇതല്ലാതെ ദിനം പ്രതി ഇരുപത്തൊന്ന് തവണയോ നാൽപ്പത്തൊന്ന് തവണയോ നൂറ്റിയെട്ട് വീതമോ ഒക്കെ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണ വിശ്വാസത്തോടും പൂർണ്ണ അർപ്പണബോധവുമാണ് നമ്മുടെ ദുരിതങ്ങളെയും ദാരിദ്ര്യത്തെയും മാറ്റിക്കിട്ടാനുള്ള പ്രധാന ഉപാധി. ജോലി സംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മാത്രമല്ല, അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ് അഷ്ടലക്ഷ്മി മന്ത്രം. അതായത് ലോട്ടറി ഭാഗ്യമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം മൂലം നമ്മളിലേക്ക് പണം എത്തുന്നതും ഒക്കെ ഈ മന്ത്രത്തിൻ്റെ ശക്തിയാൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഏതുവിധ ആഗ്രഹവും ഈ മന്ത്രത്തിലൂടെ സാധിക്കുന്നതാണ്. അത്തരത്തിൽ അത്ഭുതകരമായ ഫലപ്രാപ്തി നൽകുന്ന മന്ത്രമാണ് അഷ്ടലക്ഷ്മി മന്ത്രം. അതുകൊണ്ട് വിശ്വാസത്തോടെ ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കുക. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.